ദൈവം നമുക്ക് നൽകിയ വാഗ്ദത്തത്തിലേക്കുള്ള ദൂരം ചിലപ്പോൾ കൂടാറുണ്ട്. അത് ദൈവം അനുവദിക്കാറുണ്ട്. ചിലപ്പോൾ കുറച്ചേറെ ചുറ്റേണ്ടി വരും, ചുറ്റിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. നമ്മൾ ഒത്തിരി നിരാശപ്പെടാറും വിഷാദിക്കാറുമുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്ന ആലോചന, വാഗ്ദത്തങ്ങളിലേക്ക് എത്താനുള്ള ദൂരം കൂടിയാലും ചുറ്റേണ്ടി വന്നാലും ദൈവം അത് നമുക്ക് നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണെന്ന് നാം പിന്നീട് തിരിച്ചറിയും. ഇന്നത്തെ shalom സന്ദേശത്തിൽ കർത്താവ് തരുന്ന ദൂത് അത് തന്നെയാണ്. അല്പം ചുറ്റിപ്പോകുവാൻ ദൈവം ചിലപ്പോഴൊക്കെ അനുവദിക്കാറുണ്ട്, എപ്പോഴും അല്ലെങ്കിലും അനുവദിക്കാറുണ്ട്. അതിന്റെ പിന്നിൽ ദൈവത്തിന് വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്. നമ്മുടെ പോരായ്മയാണെന്ന് ഒരിക്കലും ചിന്തിക്കേണ്ട, ദൈവത്തിന് അതിനകത്തൊരു വ്യക്തമായ ഉദ്ദേശമുണ്ട്. ഹല്ലേലൂയ. ഞാൻ ഈ ആലോചന പറയുന്നത് പുറപ്പാട് പുസ്തകത്തിലെ 13-ാമത്തെ അധ്യായത്തിന്റെ ഒടുവിലത്തെ ഭാഗത്തു നിന്നാണ്. ഇസ്രായേൽ ജനത്തെ സൂക്കോത്തിൽ നിന്ന് പുറപ്പെട്ടു, അല്ലെങ്കിൽ ഗോശൻ ദേശത്ത് അവർ യാത്ര പുറപ്പെട്ടിട്ട് അവര് കനാനിലേക്ക് വരികയാണ്. കനാനിലേക്ക് വരുവാനുള്ള യാത്ര ഏറ്റവും എളുപ്പം ആഫ്രിക്കയുടെ ഏറ്റവും വടക്ക് ഭാഗത്ത്, വടക്ക് കിഴക്കൻ ഭാഗമായ ഈജിപ്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗമായ സൂക്കോത്തിൽ നിന്ന് കനാനിലേക്ക് എത്തുവാൻ ഫെലിസ്ത്യ ദേശം വഴി മെഡിറ്ററേനിയൻ കടലിന്റെ ആ പടിഞ്ഞാറ് വശത്തൂടെ കനാൻ ദേശത്തെത്താം. അതാണ് എളുപ്പ വഴി. ഫെലിസ്ത്യ ദേശത്തേക്കുള്ള വഴി എളുപ്പം അതാണ്. ആ ഫെലിസ്ത്യ ദേശം വഴി ചെല്ലാം. പക്ഷേ ആ ഫെലിസ്ത്യ ദേശത്തൂടെ ഇപ്പോൾ ഇസ്രായേൽ ജനത്തെ കടത്തിവിട്ടാൽ അവിടെ അവർ ഫെലിസ്ത്യർ എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായ അവർ യുദ്ധസന്നദ്ധരാണ്, വളരെയധികം യുദ്ധങ്ങൾ ജയിച്ചിട്ടുള്ളവരാണ്. ഇസ്രായേൽ ജനത്തിന് അത് അറിയത്തുമില്ല. അടിമ വീടിൽ നിന്ന് അടിമകളായിരുന്നവർ വെളിയിലോട്ട് വരുന്ന സമയമാണ്. പുറപ്പാട് 13:17 തൊട്ടൊന്ന് കേട്ടെ. ഫറവോൻ ജനത്തെ വിട്ടയച്ച ശേഷം ഫെലിസ്ത്യരുടെ ദേശത്തു കൂടിയുള്ള വഴി അടുത്തത് എന്ന് വരികിലും ജനം യുദ്ധം കാണുമ്പോൾ പക്ഷേ അനുതപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് വെച്ച് ദൈവം അവരെ അതിലെ കൊണ്ടുപോയില്ല. ചെങ്കടൽ അരികെയുള്ള മരുഭൂമിയിൽ കൂടി ദൈവം ജനത്തെ ചുറ്റി നടത്തി. ഹല്ലേലൂയ. ദൈവം ജനത്തെ ചുറ്റി നടത്തി. ഫെലിസ്ത്യ ദേശത്തൂടെ പോകാൻ എളുപ്പവഴി ഉണ്ടായിരുന്നു. പക്ഷെ ചുറ്റി നടത്തിയപ്പോഴും, ഇന്നത്തെ ദൂതിതാണ്, ചുറ്റി നടത്തുമ്പോഴും ദൈവം കൈവിടാതെ മേഘസ്തംഭവും അഗ്നിത്തൂണുമായി അവരുടെ കൂടെ ഉണ്ടായിരുന്നു. Hallelujah, hallelujah. ദൈവം അതിനുവേണ്ടി ചെയ്ത കാര്യം, ചുറ്റി നടക്കുക പറഞ്ഞാൽ മരുഭൂമി വഴിയിലൂടെ പോകുമ്പോൾ അവരെത്തിപ്പെട്ടത് ചെങ്കടലിന്റെ മുമ്പിലാണ്. ലോകത്തിൽ ഇന്നുവരെ സംഭവിക്കാത്ത വലിയ അത്ഭുതം അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവരറിയുന്നില്ല ഇത് അത്ഭുതമാകുമെന്ന്. ഒരിക്കലും ആരും കണ്ടിട്ടില്ലാത്ത ഒരത്ഭുതം. ചെങ്കടലിനെ കീറിക്കൊണ്ട് ദൈവം തന്റെ അത്ഭുതം ചെയ്ത് ജനത്തെ പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. ആ വഴിയിലൂടെ അക്കരെ ചെന്ന് കഴിഞ്ഞിട്ട് ജനം പിന്നീട് ആഗ്രഹിച്ചു കാണും തിരിച്ചൊന്ന് പോരാൻ. പക്ഷേ അവർക്ക് തിരിച്ചു വരാൻ കഴിയില്ല. കാരണം ചെങ്കടല് ബ്ലോക്കായി. തിരിച്ച് രണ്ടാമത് ചെങ്കടൽ അതുപോലെ തന്നെ പഴയ രീതിയിലേക്ക് മാറി. മോശ വടി നീട്ടി, അല്ലെങ്കിൽ ദൈവത്തിന്റെ ശക്തിയുള്ള കാറ്റടിച്ച് കടൽ രണ്ടായി വിഭാഗിക്കപ്പെട്ട് ഈ 6.5 ലക്ഷം പുരുഷന്മാർ ഉൾപ്പെടെയുള്ള ജനങ്ങൾ അക്കരെ എത്തിയെങ്കിലും എത്തിക്കഴിഞ്ഞിട്ട് കടൽ പഴയ നിലയിലേക്ക് തിരികെ വന്നു. അതുകൊണ്ട് ഇനി തിരിച്ചു പോകണമെന്ന് വിചാരിച്ചാലും തിരിച്ചു പോരാൻ പറ്റുകയില്ല. ചില ബ്ലോക്കൊക്കെ ദൈവം ചെയ്യുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാ. എന്തെങ്കിലും ഒരു ക്ഷീണം വരുമ്പോൾ നമ്മൾ പിന്മാറിപ്പോകുമോ, ദൈവത്തെ ഉപേക്ഷിക്കുമോ, നമ്മൾ നാശത്തിലേക്ക് പോകുമോ, വീണ്ടും അടിമത്തത്തിലേക്ക് പോകുമോ, ദൈവം ഭയപ്പെട്ട ദൈവം വീണ്ടും ചില വഴികൾ അടച്ചു വെക്കും. ഹല്ലേലൂയ. ഞാൻ പറയാം, പിന്മാറാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് ദൈവം വാഗ്ദാനം നൽകിയിട്ടുണ്ട്, അത് നടത്താനും നിറവേറ്റാനും ദൈവം ശക്തനാണ്. നമുക്ക് ചില ആകുലങ്ങൾ കയറി, എനിക്കവിടെ എത്താൻ പറ്റുമോ, എന്റെ തലമുറ അവിടെ എത്തുമോ, ദൈവം പറഞ്ഞ കാര്യമൊക്കെ എന്റെ ജീവിതത്തിൽ നടക്കുമോ, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ, എനിക്കൊരു വീട് പണിയാൻ പറ്റുമോ, എനിക്ക് എന്റെ കുഞ്ഞുങ്ങളുടെ ഭാവി കാണാൻ പറ്റുമോ, അവരുടെ കൊച്ചു തലമുറകളെ കാണാൻ എനിക്ക് പറ്റുമോ, ഇവരെയൊക്കെ എനിക്ക് നല്ല രീതിയിൽ നല്ല ഭാവികൾ കാണാൻ പറ്റുമോ, എന്റെ ആയുസ്സിന്റെ പൂർത്തീകരണം ഉണ്ടാകുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് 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 ആകുലങ്ങൾ, ഉത്കണ്ഠകൾ കയറി വരുമ്പോൾ ചിലപ്പോൾ പിന്തിരിഞ്ഞു പോകാനിടയുണ്ട്. കാരണം ഞാൻ പോകുന്നത് മരുഭൂമിയിലോട്ടാണ്, എന്തിനാ അതിലോട്ട് പോകുന്നേ എന്നൊക്കെ ചിന്തിക്കാൻ ഇടയുണ്ട്. നീ അങ്ങനെ വിഷാദിപ്പിക്കുന്ന സാഹചര്യം വന്നാലും പിന്തിരിഞ്ഞു പോകരുത്. അതുകൊണ്ട് ചെങ്കടലിന്റെ വഴികളെ ദൈവം കൊണ്ടുപോയി. പിന്നെ ചെങ്കടലങ്ങ് അടച്ചു. ദൈവം ചുറ്റി നടത്തിയെങ്കിലും വാഗ്ദത്തം ദൈവം കൈവിട്ടില്ല. ആ വാഗ്ദത്തം നിറവേറ്റുന്നവരെയും ദൈവം അവരോട് കൂടെ ഇരുന്നു. ഹല്ലേലൂയ. നിങ്ങൾ നോക്കണം, 13-ാമത്തെ 21-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവർ പകലും രാവും യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസ്തംഭത്തിലും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടേയിരുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ചുറ്റി സഞ്ചരിക്കുമ്പോഴും നിങ്ങൾ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോഴും യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. ഇതൊരു ദൂത, ഇത് സ്വീകരിച്ചോണം കേട്ടോ. മരുഭൂമി ഭയങ്കര കാഠിന്യമേറിയ ചൂടുള്ള സ്ഥലമാണ്. എയർ കണ്ടീഷൻ കാലാവസ്ഥ കിട്ടുന്ന പോലെ മുകളിൽ മേഘം നിന്ന് നിഴലിലൂടെ അവരെ കൊണ്ടുപോയി. ഈ ചുറ്റലിനകത്തും ദൈവത്തിന്റെ സംരക്ഷണം കുറയുന്നില്ല കേട്ടോ. അത് മനസ്സിലാക്കുന്നവർ സ്തോത്രം ചെയ്യണം. ഹല്ലേലൂയ. ഈ രാത്രിയിലെ കൊടും തണുപ്പ് അല്ല, രാത്രിയിലെ ആ അന്ധകാരം, അതിനെ ഓവർകം ചെയ്യാനായിട്ട് ദൈവം അഗ്നിത്തൂണായിട്ട് അവർക്ക് ഹീറ്റർ ഓണാക്കി വെച്ചതുപോലെ, തണുപ്പിനകത്ത് ഹീറ്റർ ഓണാക്കി വെച്ചതുപോലെ ദൈവം, ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഭയങ്കര തണുപ്പുണ്ടല്ലോ, അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ. അപ്പം ഹീറ്ററാണ് ഉപയോഗിക്കുന്നത് തണുപ്പ് കൂടുമ്പോൾ. രാത്രി ഹീറ്ററോ അല്ലെങ്കിൽ തണുപ്പ് സമയത്ത് ഓണാക്കിയതുപോലെ മേഘസ്തംഭം, അഗ്നിത്തൂണ് അവർക്ക് ദൈവം അവർക്ക് വേണ്ടി ഒരുക്കി കൊടുത്തു.
ഇത് അല്പം ചുറ്റുള്ള ജീവിതമാണ്. അല്പം ചുറ്റുന്നവർ തോന്നിയാലും ചുറ്റലല്ല, ദൈവം നിന്നെ വാഗ്ദത്തത്തിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ആ വഴി അതാണ്. ഹല്ലേലൂയ. ദൈവം വിശ്വസ്തൻ, ദൈവം വഴിയിട്ടേച്ച് പോകില്ല. ആമേൻ. യോസേഫ് വാഗ്ദത്തത്തിൽ എത്താൻ വേണ്ടി കാരാഗൃഹത്തിൽ കൂടി വേണമായിരുന്നു വരാൻ, പോത്തിഫറിന്റെ വീട്ടിൽ കൂടെ കയറി വേണമായിരുന്നു വരാൻ, അല്ല പൊട്ടക്കിണറ്റിനകത്തൂടെ മിദ്യാന്യ കച്ചവടക്കാരുടെ കയ്യിലൂടെ വേണമായിരുന്നു വരാൻ. ദൈവത്തിന്റെ ഓരോ വഴികളല്ലേ. ഹല്ലേലൂയ. ദൈവം പിടിച്ച് ഉന്നത പദവിയിലേക്കും വാഗ്ദത്തങ്ങളിലേക്കും എത്തിച്ചവരെല്ലാം വന്ന വഴികള് വളരെ ദൂരം സഞ്ചരിച്ചാണ്, വളരെ കാലം വേദന അനുഭവിച്ച. വാഗ്ദത്തം എന്ന് പറയുന്ന വാക്കിനോട് നമ്മളൊരു പര്യായം പോലെ വെച്ചിരിക്കുന്ന വ്യക്തിയാണ് അബ്രഹാം. 24 വർഷത്തെ കാത്തിരിപ്പ്. വന്നത് വളരെ ദൂരെയാണ്, പക്ഷെ ദൈവം നിവർത്തിക്കാൻ ശക്തനായിരുന്നു. ദൈവം നിവർത്തിച്ചു കൊടുത്തു. അത് ദൈവം കൈവിടത്തില്ല കേട്ടോ. ഹല്ലേലൂയ. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരുപാട് പ്രിയപ്പെട്ടവര് 2025 ഒടുവിലത്തെ മാസങ്ങൾ എത്തിയല്ലോ, കർത്താവേ നീക്കം വരുന്നില്ല പല കാര്യങ്ങളിലും എന്ന് ആകുലപ്പെടുന്നുണ്ടെങ്കിൽ നിരാശപ്പെടരുത്. ദൈവം കൈവിടില്ല. സമയമാകുമ്പോൾ അവൻ നിവർത്തിക്കും. അല്പം ചുറ്റലുണ്ടെങ്കിലും പിറുപിറുക്കാതെ കൂടെ നടന്നാൽ മതി. തക്ക സമയത്ത് ദൈവം തന്റെ വാക്കുകളെ നിവർത്തിക്കും. ആവർത്തന പുസ്തകം 31-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ 31-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇസ്രായേൽ ജനം കനാനിലേക്ക് പ്രവേശിക്കാൻ എത്തിയിരിക്കുക. പെട്ടെന്ന് നിരാശ കയറി വഴക്കുണ്ടാക്കി ഉള്ള വാഗ്ദത്തം കളഞ്ഞു കുളിക്കരുത്. ദൈവം പറയാണ്, ബലവും ധൈര്യമുള്ളവരായിരിപ്പിൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോടുകൂടെ പോരുന്നു. അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ശത്രു എത്ര വലിയവനാണെങ്കിലും, എത്ര പ്രബലനാണെങ്കിലും, എത്ര അടിസ്ഥാനമുള്ളവനാണെങ്കിലും യഹോവ നിന്നോട് കൂടെ പോരുന്നു. നീ ധൈര്യമുള്ളവനായിരിക്കുക, അവൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. സഹോദരങ്ങളെ, നമ്മുടെ ദൈവം വലിയവൻ. എല്ലാ പ്രതിസന്ധിക്കകത്തും ഞാൻ അകപ്പെട്ടു പോയാലും വലിയവനായവൻ എൻ്റെ കൂടെ ഉണ്ട്. അതായിരുന്നു യഹൂദബാലന്മാരുടെ ധൈര്യം, അതായിരുന്നു ദാനിയേലിന്റെ ധൈര്യം. ഞാൻ കഴിഞ്ഞ ദിവസം അതാണ് സംസാരിച്ചത്. വലിയവൻ, വലിയൊരുവൻ നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ഇതേ കാര്യം തന്നെയാണ് ഹിസ്കിയ രാജാവ് സെൻഹേരീബ് വന്നപ്പോൾ, അശൂർ സാമ്രാജ്യത്തിന്റെ വാഴ്ചയുടെ സമയത്ത്, ഇസ്രായേലിനെ കീഴടക്കി അശൂർ വരുന്ന സമയത്ത്, അശൂർ രാജാവായ സെൻഹേരീബ് വന്ന് യഹോവയെ കളിയാക്കുന്ന സമയത്ത് ഹിസ്കിയ രാജാവ് പറയാണ്, ഹിസ്കിയ രാജാവ് ഇങ്ങനെയാ പറഞ്ഞത്, അവനോടുകൂടെ മാംസഭുജമേ ഉള്ളൂ, നമ്മോടുകൂടെ വലിയൊരുവനുണ്ട് നമ്മുടെ യുദ്ധങ്ങളെ ചെയ്യുവാൻ, വലിയവൻ. ഹല്ലേലൂയ. അതെ, നമ്മോടുകൂടെ യഹോവയുണ്ട്. എല്ലാ പ്രതിസന്ധിയാണെങ്കിലും, എല്ലാ പ്രതിസന്ധിക്കകത്തൂടെ പോയാലും കടത്തിവിട്ടാലും ദൈവം വലിയവൻ നമ്മുടെ കൂടെയുണ്ട്. ദൈവം നിവർത്തിക്കും കേട്ടോ. ധൈര്യമായിട്ടിരിക്കെ. ദൈവം നിങ്ങൾക്കുള്ള വഴികളെ തുറക്കും. ദൈവം നിങ്ങളെ തലമുറകളെ നന്മകളിലേക്ക് എത്തിക്കും. ദൈവിക പദ്ധതിയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരും. കൂടുതൽ ദൈവസ്നേഹം അറിയും. നിങ്ങൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും. നിങ്ങൾ കർത്താവിന് ഒരു സാക്ഷിയായി മാറും. യേശു ജീവിക്കുന്ന ദൈവമെന്നും അവനെ അന്വേഷിക്കുന്നവർ നന്മ അനുഭവിക്കുമെന്നും അവർ ഒരു സാക്ഷ്യമായി മാറുമെന്നും ഒക്കെ നിങ്ങളിലൂടെ തെളിയിക്കാൻ ദൈവം വെച്ചിരിക്കുകയാണ്. വാടിപ്പോകരുത്. യേശു കർത്താവ് കൂടെയുണ്ട്.
പ്രിയ കർത്താവേ, ഈ സന്ദേശം കേട്ട് ഈ വചനത്തിൽ ആശ്രയിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ മരുഭൂമിയിൽ അല്പം ദൂരം യാത്ര ചെയ്യേണ്ടി വന്നാലും കൂടുതൽ യാത്ര ചെയ്യേണ്ടി വന്നാലും ഞങ്ങളോട് കൂടെ മേഘസ്തംഭവും അഗ്നിത്തൂണും കൂടെ ഉള്ളത് കൊണ്ട് സ്തോത്രം. യഹോവ കൂടെ ഉള്ളത് കൊണ്ട് സ്തോത്രം. തക്ക സമയത്ത് ഞങ്ങളെ വാഗ്ദത്തങ്ങൾ എത്തിക്കുന്നവരെയും കർത്താവ് സഹിഷ്ണുതയോടും വളരെ വിശ്വാസത്തോടും കാത്തിരിപ്പാൻ സഹായിക്കണം. ഈ വചനം കേൾക്കുന്ന മക്കളുടെ ജീവിതത്തിൽ വാഗ്ദത്തങ്ങളെ നിവർത്തിച്ച് നൽകാൻ പോകുന്നതിനായി സ്തോത്രം. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ അതിന്റെ ദിവസമാകട്ടെ. ഞങ്ങളുടെ സംശയങ്ങളെല്ലാം മാറിപ്പോകട്ടെ, അവിശ്വാസങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവ് ഒരിക്കലും അവിടുന്ന് കൈവിടുകയില്ല, ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞല്ലോ. അവിടുന്ന് കൂടെ നിൽക്കണമേ. ഉപേക്ഷിക്കാത്തവൻ കൂടെ ഉള്ളത് കൊണ്ട് സ്തോത്രം. എല്ലാം നന്മയ്ക്കായി ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായോ? അനുഗ്രഹമായെങ്കിൽ കുറെ പേർക്ക് നിങ്ങൾ പങ്കുവെക്കണമേ. God bless you. Have a wonderful day.